നമ്മൾ പ്രവാസികളിൽ പലരും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സങ്കടകരമായ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം, നിബിനാണ് നിങ്ങളുടെ കൂടെ. ഒരു പാവം മനുഷ്യൻ കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അതും തുച്ഛമായ ശമ്പളത്തിൽ. ശമ്പളം കൂട്ടിച്ചോദിച്ചു, അത് ലഭിച്ചില്ല എന്നത് മാത്രമല്ല, പല തവണയായി വേണമെങ്കിൽ ജോലി ചെയ്താൽ മതി എന്ന മനോഭാവമായിരുന്നു മുതലാളിമാർക്ക്. അങ്ങനെ നമ്മുടെ റൈറ്റ് ഹൗസിൻ്റെ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റ് കണ്ട് അദ്ദേഹം ഇൻ്റർവ്യൂവിന് വരികയാണ്. ഇൻ്റർവ്യൂവിന് വരാനുള്ള അനുവാദം പോലും ഇല്ലാഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണ സമയത്ത് ഈ പൊള്ളുന്ന വെയിലിൽ ഈ മരുഭൂമിയിലൂടെ സുഹൃത്തിൻ്റെ ഒരു ബൈക്കും എടുത്താണ് അദ്ദേഹം വന്നത്. എൻ്റെ മുമ്പിലേക്കാണ് വന്നത്. അതും വിയർത്ത് നനഞ്ഞ് കുളിച്ച്. കണ്ടുനിന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു എന്ന് വേണം പറയാൻ. ഇനിയാണ് രസം. അദ്ദേഹത്തെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിന് ജോലി ലഭിച്ചു, ഞങ്ങൾ ഓഫർ ലെറ്ററും കൊടുത്തു. ഈ ഓഫർ ലെറ്ററുമായി റെസിഗ്നേഷന് വേണ്ടി അദ്ദേഹം നേരെ പോയത് അദ്ദേഹത്തിൻ്റെ കമ്പനിയിലേക്കാണ്. എന്നാൽ അവിടെ എത്തിയപ്പോൾ വീണ്ടും കഥ മാറി. ഓഫർ ലെറ്ററുമായി ഇദ്ദേഹം കമ്പനിയിലെത്തുന്നു. കമ്പനിയിലെ ഉടമസ്ഥർ ഇദ്ദേഹത്തോട് ജോലി വിടാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശമ്പളം കൂട്ടിക്കൊടുക്കാനും തയ്യാറാവുന്നു, മുടങ്ങിക്കിടന്ന് ശമ്പളവും കൊടുക്കുന്നു. ഇതെല്ലാം പറയുമ്പോൾ ഒരു കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു പാവപ്പെട്ട സ്ത്രീ മരണപ്പെട്ടു. നാട്ടുകാരെല്ലാവരും അറിയുന്നു, എല്ലാവരും എത്തുന്നു. ആ വീട്ടിൽ ഇദ്ദേഹത്തിന് വായിക്കരി ഇടാനായിട്ട് എല്ലാവരും കുറച്ച് അരിക്ക് വേണ്ടി അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് ആകെ പുറത്തുനിന്ന് വിളിച്ചു പറയുന്നത്, ആ അരി ഉണ്ടായിരുന്നെങ്കിൽ അവർ മരിക്കില്ലായിരുന്നുവെന്ന്. അതായത് നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടിയില്ലെങ്കിൽ പണത്തിന് പോലും പേപ്പറിൻ്റെ വിലയേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിൽ നിന്നെല്ലാം സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ ഒരു ഓഫർ ലെറ്റർ കാരണം അദ്ദേഹത്തിന് മുടങ്ങിക്കിടന്ന ശമ്പളവും അതേപോലെ തന്നെ ശമ്പളം കൂടുതലും, കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ വില എന്താണെന്നുള്ളത് കമ്പനിക്ക് മനസ്സിലാക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ചില അനുഭവങ്ങൾ അങ്ങനെയാണ്, കഥകളേക്കാൾ ആഴം കാണും. Give the people what they deserve at the right time.